ജ്യോതിഷപ്രകാരം ഗ്രഹമാറ്റങ്ങളും രാശിമാറ്റങ്ങളും പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അത്തരത്തിൽ ബുധനും വ്യാഴവും ചേർന്ന് രൂപം കൊള്ളുന്ന നവപഞ്ചമ രാജയോഗം പലവിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നവപഞ്ചമ രാജയോഗത്തിലൂടെ കൈവരുന്നു. പ്രധാനമായും 5 രാശികൾക്കാണ് ഇതിന്റെ നേട്ടങ്ങൾ. മേടം രാശി. മേടം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം ജീവിതത്തിൽ പോസിറ്റീവ് ആയ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും നടപ്പാക്കാൻ കഴിയുന്നു. ബിസിനസ് രംഗത്ത് പുരോഗതി. വാഹനം വാങ്ങുന്നതിനുള്ള യോഗമുണ്ട്. ആരോഗ്യനില മെച്ചപ്പെടുന്നു. സാമ്പത്തികമായി ഉയർച്ചയിലെത്താൻ കഴിയുന്നു. തൊഴിൽ മേഖലയിൽ പുരോഗതിയുണ്ടാകുന്നു. മീനം രാശി. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നു. ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖദുരിതങ്ങൾ ഇല്ലാതെയാകുന്നു. കഠിന പ്രയത്നത്തിലൂടെ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുന്നു. സാമ്പത്തിക സുരക്ഷിതത്വം തേടിയെത്തുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരുന്നു. കന്നിരാശി. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നു. ലോട്ടറി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നു. സമൂഹത്തിൽ ആദരവ്, അംഗീകാരം എന്നിവയുണ്ടാകുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതാകുന്നു. പല കോണുകളിൽ നിന്നും വരുമാനം തേടിയെത്തുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് മികച്ച ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നു. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നു. മറ്റുള്ളവരുടെ ആദരവ്, അംഗീകാരം ഇവ ലഭിക്കുന്നു. തൊഴിൽ മേഖലയിൽ പുരോഗതി. മുടങ്ങിക്കിടന്ന പദ്ധതികളും നടപ്പാക്കുന്നതിന് സാധിക്കുന്നു. ആരോഗ്യപരമായി മെച്ചം. സാമ്പത്തിക നില മെച്ചപ്പെടുന്നു. കർക്കിടകം രാശി. നവപഞ്ചമ രാജയോഗം കർക്കിടകം രാശിക്കാരുടെ ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾക്ക് മാറ്റമുണ്ടാക്കുന്നു. അനുകൂലമായ പല മാറ്റങ്ങളിലേക്ക് ഇവർ എത്തിച്ചേരുന്നു. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകുന്നു. സാമ്പത്തിക നില മെച്ചപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് മികച്ച ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കടം വാങ്ങിയതെല്ലാം കൊടുത്തു തീർക്കാൻ പറ്റുന്ന സമയമാണ്. കഠിന പ്രയത്നത്തിലൂടെ ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സമയമാണ് ഇവർക്ക്.